നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഹമാസ് ഭീകരർ മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ ജർമ്മനിയിലെ നാസി തടവറകളിൽ കഴിഞ്ഞ ജൂതന്മാരെ പോലെ തോന്നുമെന്ന വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇങ്ങനെ പോയാൽ ഹമാസിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതോടെ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയായി. മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അനുഭവിച്ച ക്രൂരതകൾ പുറത്തു പറയുന്നുണ്ട്. ആൺപെൺ വ്യത്യാസമില്ലാതെ ബന്ദികളെ ഹമാസ് ഉപദ്രവിച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. ന്യൂ ഓർലിയൻസിൽ നടക്കുന്ന സൂപ്പർ ബൗൾ മത്സരം ഉദ്ഘാടനം ചെയ്യാനായി യാത്ര ചെയ്യുന്ന വേളയിൽ മാധ്യമപ്രവർത്തകരോടാണ് ട്രംപ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവരാണെന്ന് തോന്നുമെന്നും ട്രംപ് അദ്ദേഹം വിശദീകരിച്ചു. കാഴ്ചയിൽ മോചിപ്പിക്കപ്പെട്ടവർ അങ്ങേയറ്റം ക്ഷീണിതരായിരുന്നു. തടവറയിൽ ഇവർ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെട്ടത്. മാസത്തിൽ ഒരിക്കൽ പോലും ഇവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല എന്നാണ് മോചിപ്പിക്കപ്പെട്ട 3 പേരെയും കാണുമ്പോൾ തോന്നുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പലർക്കും അവർക്കുള്ളതിനേക്കാൾ 25 വയസ്സെങ്കിലും കൂടിയതായിട്ടാണെന്ന് തോന്നുന്നതെന്നും അമേരിക്കൻ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. നാസി തടങ്കൽ പാളയത്തിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ജൂതന്മാരുടെ ചിത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇവരെ കാണാൻ കഴിയുന്നതെന്നും ട്രംപ് വിമർശിച്ചു. താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി പുറത്തുവരുന്ന വ്യക്തികളെല്ലാം തന്നെ അങ്ങേയറ്റം അവശനിലയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയ ട്രംപ് ഇവരെ ഹമാസ് ഭീകരർ മൃഗീയമായിട്ടാണ് കൈകാര്യം ചെയ്തതെന്നും ചൂണ്ടിക്കാട്ടി. ശാരീരികമായി മാത്രമല്ല മാനസികമായും ബന്ദികളോട് അങ്ങേയറ്റം മോശമായിട്ടാണ് ഭീകരർ പെരുമാറിയതെന്നാണ് ലഭിക്കുന്ന വിവരമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതൊക്കെ കാണുമ്പോൾ തങ്ങളുടെ ക്ഷമ ഇല്ലാതാകുകയാണെന്നും ട്രംപ് വെളിപ്പെടുത്തി. 76 ബന്ദികൾ ഇപ്പോഴും ഹമാസിന് തടവിൽ തന്നെയാണ് കഴിയുന്നത്. അതിനിടയിലാണ് ഗാസ മുനമ്പ് തങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന കാര്യം ട്രംപ് പ്രഖ്യാപിച്ചത്. ഇക്കാര്യത്തിൽ താൻ നേരത്തെ നടത്തിയ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളും ഗാസയുടെ പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാകുമെന്നും ട്രംപ് വിശ്വാസം പ്രകടിപ്പിച്ചു. ഹമാസിനെ ഇനി ഗാസയിൽ അനങ്ങാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസ് ഇതേവരെ 21 ബന്ദികളെയാണ് മോചിപ്പിച്ചത്. 2023 നവംബർ മാസത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 105 പേരെ മോചിപ്പിച്ചിരുന്നു. 8 പേരെ നേരത്തെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിരുന്നു. ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി പാർപ്പിച്ചിരുന്ന സ്ത്രീകൾ നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പുരുഷ തടവുകാർ ഹമാസ് തടങ്കലിൽ അനുഭവിക്കേണ്ടി വന്ന നരകയാതനകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഞെട്ടിപ്പിക്കുന്നത്. 500 ദിവസത്തോളം ഇവരോട് ഏറ്റവും പ്രാകൃതമായ രീതിയിലാണ് ഹമാസ് ഭീകരർ പെരുമാറിയത്. പലർക്കും എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് പോലും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ്. ഇവരിൽ പലരെയും നിരന്തരമായി തലകീഴായി കെട്ടിത്തൂക്കിയിട്ടായിരുന്നു മർദ്ദിച്ചിരുന്നത്. കയർകൊണ്ട് കഴുത്ത് മുറുക്കുക, വായ് മൂടിക്കെട്ടുക, ഇവരുടെ ശരീരത്തിൽ മുദ്ര കുത്തുക തുടങ്ങിയ ഇതെല്ലാം തന്നെ ഇവരുടെ സ്ഥിരം ക്രൂരപീഡനങ്ങളിൽ പെടുന്നു. ബന്ദികളെ സ്ഥിരമായി പട്ടിണിക്കിടുമായിരുന്നു. കൂടാതെ ഇവരെ പാർപ്പിച്ചിരുന്നത് ഭൂഗർഭ അറകളിലെ തീരെ ഇടുങ്ങിയ മുറിക്കുള്ളിലായിരുന്നു. നിൽക്കാനോ അനങ്ങാനോ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇവർക്ക് ഒരിറ്റു വായി കിട്ടാൻ പോലും കൂടെയുള്ളവരുമായി മത്സരിക്കേണ്ട അവസ്ഥയായിരുന്നു. ദിവസങ്ങളോളം ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതിരുന്നതിന് ശേഷം ചീത്തയായ ബ്രെഡാണ് ഇവർക്ക് കഴിക്കാൻ കൊടുത്തിരുന്നത്. ചെറിയ അളവിൽ നൽകിയിരുന്ന ഈ ബ്രെഡ് പോലും നിരവധി പേർ പങ്കിട്ട് കഴിക്കേണ്ട ഗതികേടിലുമായിരുന്നു. തങ്ങളെ മൃഗങ്ങളെ പോലെയാണ് ഭീകരർ കണക്കാക്കിയിരുന്നതെന്നാണ് മോചിപ്പിക്കപ്പെട്ട ഒരാൾ വെളിപ്പെടുത്തിയത്.
കഴിഞ്ഞ ശനിയാഴ്ച മോചിപ്പിക്കപ്പെട്ട ഓർലിവി എന്ന 34-കാരൻ പറഞ്ഞത് മോചിപ്പിക്കപ്പെടുന്നത് വരെ തന്നെ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു എന്നാണ്. താൻ ഇനി മുതൽ നടക്കാൻ പഠിക്കേണ്ട അവസ്ഥയിലാണെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നു. ക്രൂരമായ പീഡനമുറകൾ ഉപയോഗിച്ചാണ് ഹമാസ് ഭീകരർ ബന്ദികളെ ചോദ്യം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. മോചിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ശരിയായ തോതിൽ ഭക്ഷണം തന്നതെന്നും ബന്ദികൾ വ്യക്തമാക്കി. ഏതായാലും ബന്ദികളോട് ചെയ്തിരിക്കുന്ന ഈ ക്രൂരതകളെല്ലാം തന്നെ ഇസ്രായേൽ നോക്കിയിട്ടുണ്ട്. ഇതിനുള്ള തക്കമായ മറുപടിയായിരിക്കും ഇനി ഹമാസിന് ലഭിക്കാൻ പോകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.